നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
സാധാരണ ജീവിതത്തിൽ അപവാദവും ആക്ഷേപവും കുറ്റപ്പെടുത്തലുകളും കേൾക്കാത്തവർ തീരെയില്ല എന്ന് തന്നെ പറയാം. അതാണ് ലോക സ്വഭാവം. എന്നാൽ രാമായണത്തിൽ ഒരു കളങ്കവും ആരോപിക്കപ്പെടാത്ത ഒരു വ്യക്തിത്വമാണ് ശ്രീ ഹനുമാൻ്റേത്. വ്യാവഹാരികമായി നിരന്തരം കർമ്മങ്ങൾ ചെയ്യുന്നവനായിട്ട് കൂടി ഹനുമാന്റെ സ്വഭാവ മഹിമയെ ആരും ഒരിക്കലും ചോദ്യം ചെയ്തിട്ടില്ല. അജാതശത്രുവായിരുന്നു മാരുതപുത്രനായിരുന്ന ഹനുമാൻ. ആഞ്ജനേയനെ പൂജിച്ചാൽ എല്ലാ ദേവതമാരെയും പൂജിക്കപ്പെടുന്നു എന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ലൗകികവും അലൗകികവുമായ സകല ശക്തികളുടെയും ഉടമയായ ശ്രീ ഹനുമാൻ ശൈവർക്കും വൈഷ്ണവർക്കും ഒരുപോലെ പൂജനീയനാണ്. രുദ്രാവതാരം എന്ന നിലയിൽ ശൈവരും വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമന്റെ ദാസൻ എന്ന നിലയിൽ വൈഷ്ണവരും ഹനുമാനെ ആരാധിക്കുന്നു. ദേവി ഉപാസകരായ ശാക്തേയരും ഹനുമാനെ ആരാധിക്കുന്നതായി പുരാണ കഥകളിൽ വ്യക്തമാക്കുന്നു. ജ്ഞാനമാർഗം, കർമ്മമാർഗം, ഭക്തിമാർഗം, ധ്യാനമാർഗം തുടങ്ങി ആത്മീയ ശാസ്ത്രങ്ങളിൽ കാണുന്ന എല്ലാ സാധനകളുടെയും മൂർത്തിഭാവമാണ് ഹനുമാൻ. അതുകൊണ്ടാണ് ആഞ്ജനേയനെ സ്വാമി വിവേകാനന്ദൻ മഹാവീർ എന്ന് വിളിച്ച് പ്രകീർത്തിച്ചത്. ഇനി ഗുരുവചനം കേൾക്കാം.
അനന്തമായ ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിൽ വിശ്വസിക്കൂ, നിങ്ങൾക്കെല്ലാം നേടാൻ കഴിയും. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ KavalamSreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ന താതോ ന മാതാ ന ബന്ധുർന ദാതാ ന പുത്രോ ന പുത്രി ന ഭൃത്യോ ന ഭർത്താ ന ജായാ ന വിദ്യ ന വൃത്തിർമമൈവ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. ന താതോ ന മാതാ ന ബന്ധുർന ദാതാ ന പുത്രോ ന പുത്രി ന ഭൃത്യോ ന ഭർത്താ ന ജായാ ന വിദ്യ ന വൃത്തിർമമൈവ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതമാണ്. ശങ്കരസ്തോത്രാമൃതത്തിൽ ഇന്നു മുതൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകമാണ് വ്യാഖ്യാനിക്കുന്നത്. ഭക്തിമാർഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശരണാഗതി തലത്തെ എട്ട് ശ്ലോകങ്ങളിലൂടെ വെളിപ്പെടുത്തുകയാണ് ആദിശങ്കരൻ. ഭക്തൻ ശരണാഗതി പ്രാപിക്കുന്നത് ഭവാനിയിലാണ്. സകലതിനെയും ഭവിക്കുന്ന മഹേശ്വര പത്നിയാണ് ഭവാനി. അല്ലയോ ഭവാനി, എനിക്ക് അച്ഛനോ അമ്മയോ ബന്ധുമിത്രാദികളോ ആശ്രയമായില്ല. നീ മാത്രമാണ് എനിക്ക് ശരണാഗതി എന്ന് വിവരിക്കുന്ന ഭവാനി അഷ്ടകത്തിലെ ആദ്യ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കാശി പഞ്ചകമാണ് ഒടുവിൽ ശ്രദ്ധിച്ചത്. ദേവതാ സ്തുതികളായാലും തീർത്ഥ നദ്യാദി സ്തുതികളായാലും സ്വയം അദ്വൈത പ്രതിഷ്ഠനായ ആചാര്യൻ, ബ്രഹ്മനിഷ്ഠനായ ആചാര്യൻ ഉപാസകരുടെ തലത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. വിഷ്ണുസ്തുതികളിൽ തനി വൈഷ്ണവനാകുന്ന, ശിവസ്തുതികളിൽ തനി ശൈവനാകുന്ന, ശക്തിസ്തുതികളിൽ തനി ശാക്തേയനാകുന്ന ഭഗവത് പാദങ്ങളെ നമുക്ക് കാണാം. ഭക്തൻ്റെ തലത്തിലേക്കുള്ള ആ ഒരു പരിവർത്തനത്തിൻ്റെ വളരെ ഉത്കൃഷ്ടമായ ഭാവം നമുക്ക് കാണാൻ കഴിയുന്നൊരു കൃതിയാണ് ഭവാനി അഷ്ടകം. ഭവാനിയെ സ്തുതിച്ചുകൊണ്ടുള്ള എട്ട് ശ്ലോകങ്ങൾ. ഭക്തിമാർഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശരണാഗതി, ആ ഒരു തലത്തെയാണ് ഈ ശ്ലോ ഈ ശ്ലോകങ്ങളൊക്കെ കാണിക്കുന്നത്. ശരണാഗതി, ഭക്തൻ്റെ ഉപാസ്യദേവതയിലുള്ള അല്ലെങ്കിൽ പരമാസത്യത്തിന് പരമധ്യേയത്തിന് മുമ്പാകെയുള്ള ശരണാഗതി. ശരണാഗതിയുടെ ഉത്കൃഷ്ടമായൊരു മാതൃകയാണിത്. ഇവിടെ ഭക്തൻ ശരണാഗതി പ്രാപിക്കുന്നത് ഭവാനിയിലാണ്. ഭവാനി സകലത്തെയും ഭവിപ്പിക്കുന്നവളാണ്. ഭവാനി ഭവപത്നിയാണ്. ഭവൻ ശിവൻ മഹേശ്വരൻ. മഹേശ്വര പത്നിയായതുകൊണ്ട് ദേവി ഭവാനി. അല്ലെങ്കിൽ സകല പ്രപഞ്ച വൈവിധ്യങ്ങളെയും സ്ഥാവര ജംഗമാത്മകമായ സകലത്തെയും ഭവിപ്പിക്കുന്നവൾ, സൃഷ്ടിക്കുന്നവൾ. ഭവിപ്പിച്ചതുകൊണ്ട്, സൃഷ്ടിച്ചതുകൊണ്ട് മാത്രം ഭവിപ്പിക്കലായില്ല, സ്ഥിതിപാലനം ചെയ്യുന്നവൾ. അപ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്ന സകലത്തെയും നിലനിർത്തുന്ന ദേവിയാണ് ഭവാനി. ഭവാനിയിലുള്ള ഭക്തൻ്റെ ശരണാഗതിയെ കാണിക്കുകയാണ് ഭവാന്യാഷ്ടകം. നമുക്ക് ശ്രദ്ധിക്കാം. ന താതോ ന മാതാ ന ബന്ധുർന ദാതാ ന പുത്രോ ന പുത്രീ ന ഭൃത്യോ ന ഭർത്താ ന ജായാ ന വിദ്യ ന വൃത്തിർമമൈവ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. ന താതോ ന മാതാ ന ബന്ധുർന ദാതാ ന പുത്രോ ന പുത്രീ ന ഭൃത്യോ ന ഭർത്താ ന ജായാ ന വിദ്യ ന വൃത്തിർമമൈവ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. അല്ലയോ ഭവാനി, ഭവപത്നിയായി സർവലോകത്തിൻ്റെയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്രിയായി നിലകൊള്ളുന്ന ഭഗവതി, എനിക്ക് മറ്റൊരാശ്രയവുമില്ല, നീ മാത്രമാണ് എൻ്റെ ഗതി. ഗതിസ്ത്വം, ഗതി നീയാകുന്നു. ഗതി എന്നതിന് ഗമനമെന്നുള്ള അർത്ഥം. അപ്പോൾ എനിക്ക് ഏകമായ പ്രാപ്യസ്ഥാനം നീയാകുന്നു. അഥവാ നീ മാത്രമേ എനിക്ക് ജീവിതത്തിലൊരു ഗതിയുള്ളൂ, ശരണമുള്ളൂ. ശരണ്യയായിട്ട് നീ മാത്രം. ആ ഒരു ശരണാഗതിയുടെ ആത്മസമർപ്പണത്തിൻ്റെ ഭാവം കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പറയുകയാണ് ഗതിസ്ത്വം, ത്വം ഗതിഹി, നീ ഗതിയാണ്, നീ മാത്രമാണ് ഗതി. ത്വമേകാ ഭവാനി, ഹേ ഭവാനി, നീ ഒരുവൾ മാത്രമാണ് എനിക്ക് ഗതി. എന്തുകൊണ്ട്? സാമാന്യ ലോകത്തിൽ ഞാൻ മുൻപൊക്കെ മറ്റു പല ഗതികളുമുണ്ടെന്ന് വിചാരിച്ചിരുന്നു, പലതിനെയും ആശ്രയമായി ഞാൻ കണക്കാക്കിയിരുന്നു. ഇപ്പം മനസ്സിലാക്കുന്നു അതൊന്നും ശാശ്വതങ്ങളല്ല. ഏതൊക്കെയാണവ? ന താതഹ, അച്ഛനില്ല. ന മാതാ, അമ്മയില്ല. ന ബന്ധുഹു, ബന്ധുവില്ല. ന ദാതാ, ദാതാവില്ല. ദാതാവ് എന്ന് പറയുമ്പോൾ നൽകുന്നവനാണ്, എന്തെങ്കിലും സഹായങ്ങൾ നൽകുന്നവൻ, ദാനം ചെയ്യുന്നവൻ. ന പുത്രഹ, പുത്രനില്ല. ന പുത്രീ, ഒട്ട് പുത്രിയുമില്ല. ന ഭൃത്യഹ, ഭൃത്യനില്ല. ഭൃത്യൻ സേവകനാണ്, പാലിക്കപ്പെടേണ്ടവനാണ്. ന ഭർത്താ, ഭർത്താവുമില്ല. ന ജായ, പത്നിയില്ല. ന വിദ്യ, വിദ്യയില്ല. ന വൃത്തി, എനിക്കൊരു ജീവിത വൃത്തിയുമില്ല. അപ്പം ഇത്രയും ഇവിടെ പറഞ്ഞിട്ട് ഇതിനൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് അല്ലയോ ഭവാനി ദേവി, നീയാണ് ഗതി, നീയാണ് ഗതി, നീ ഒരുവൾ മാത്രമാണ് ഗതി എന്ന് പറയുന്നത്. ഇവിടെ അന്യങ്ങളായ ആശ്രയങ്ങൾ, അന്യങ്ങളായ ശരണങ്ങളൊന്നുമില്ല എന്ന തിരിച്ചറിവിലാണ് പൂർണ്ണമായ ശരണാഗതി പ്രാപിക്കുക. എനിക്ക് മറ്റെന്തിനേയോ ആശ്രയിക്കാനുണ്ട് എന്ന തോന്നലുള്ള കാലത്തോളം നീ അല്ലാതൊരു ഗതിയില്ല എന്നൊക്കെ എനിക്ക് പറയാം. പക്ഷേ അത് പുറമെ പറഞ്ഞാലും കീർത്തിച്ചാലും പരിപൂർണ ശരണാഗതിയാവില്ല. അപ്പം പൂർണ്ണമായ ശരണാഗതിയുടെ ഭാവമാണ് ഇവിടെ ഈ ഭവാനി അഷ്ടകത്തിൽ കാണിക്കപ്പെടുന്നത്. അതിൻ്റെ സൂക്ഷ്മ വിചാരം നമുക്ക് ചെയ്യാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം. അവിടുത്തെ ഐതിഹ്യങ്ങളും പൂജാവിശേഷങ്ങളും അറിഞ്ഞ ശേഷം മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് പാൽക്കുളങ്ങര ദേവീക്ഷേത്രമാണ്. ദ്വാപരയുഗ കാലഘട്ടത്തിൽ ഭഗവാൻ krishna ന്റെയും അർജുനന്റെയും പാദസ്പർശമേറ്റ മണ്ണ് എന്ന ധന്യത ഈ ഭൂമിക്കും ഈ ജലക്കെട്ടിനുമുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ പാൽക്കുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവുമൊക്കെ സ്മൃതികളിൽ ലയിച്ചു കിടക്കുന്നതും ഇവിടെ തന്നെയാണ്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ നിന്ന് പേട്ടയിലേക്ക് പോകുന്ന രാജവീതിയിൽ അര കിലോമീറ്റർ നടന്നാൽ പാൽക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെത്താം. വരദായിനിയായ രാജരാജേശ്വരി സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. ഈ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയത് അർജുനൻ ആണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനോട് ചേർന്ന് അർജുനൻ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ഒരു കുളവുമുണ്ട്. പാൽക്കുളം എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്. പാൽക്കുളങ്ങര എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നത് ഇതിൽ നിന്നാണെന്നും വിശ്വസിക്കപ്പെടുന്നു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ആടി വരൂ ആടി വരൂ ദേവി അമ്മ, പാടി വരൂ പാടി വരൂ ദേവി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കുടിയിരുത്ത് ഉത്സവമാണ് മറ്റൊരു പ്രധാന ഉത്സവം. മൂന്ന് കൊല്ലത്തിലൊരിക്കലാണ് ഈ ഉത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഊരൂട്ടുപറമ്പിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ഇവിടെ പച്ചപ്പന്തൽ കെട്ടി ദേവിയെ കുടിയിരുത്തിയാണ് ഉത്സവം. എട്ടാം ദിവസം വൈകുന്നേരം ദേവിയെ തിരിച്ച് ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദേവീ ദർശനം നടത്തുന്നവർക്ക് സമൃദ്ധിയും ഐശ്വര്യവും ആയുരാരോഗ്യവും ഉണ്ടാകുന്നു. പാൽക്കുളങ്ങര ദേവീക്ഷേത്രത്തിനുള്ളിൽ ആര്യമതപ്രകാരമുള്ള പൂജാവിധികൾ അനുഷ്ഠിക്കുന്നു. എന്നാൽ ഊരൂട്ടുപറമ്പിലെ പച്ചപ്പന്തലിൽ ദേവി കുടികൊള്ളുമ്പോൾ ദ്രാവിഡ രീതിയിലുള്ള തോറ്റമ്പാട്ട് മുതലായവകൾക്ക് പ്രാധാന്യം കിട്ടുന്നു. ഈ ഉത്സവ നടത്തിപ്പും രീതികളും കാണുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇവിടെ സമത്വ സാഹോദര്യ മനോഭാവങ്ങളും പരാജയപ്പെടാത്ത ജനാധിപത്യ രീതികളും നിലനിന്നിരുന്നു എന്ന് അനുമാനിക്കാം. പാൽക്കുളങ്ങര ഊരൂട്ടുപറമ്പിൽ മൂന്ന് കൊല്ലത്തിൽ ഒരിക്കൽ നടക്കുന്ന ഊരൂട്ടുത്സവം എല്ലാവിധത്തിലും സവിശേഷതകൾ നിറഞ്ഞതാണ്. ഇതിന്റെ ആരാധനാക്രമങ്ങൾ അർത്ഥവത്തും പഠനാർഹവുമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഒരു അക്ഷയഖനിയും.
പുലർച്ചെ നാല് മുപ്പതിനാണ് പള്ളി ഉണർത്തൽ. അഞ്ച് മണിക്ക് നട തുറക്കും. തുടർന്ന് നിർമാല്യ ദർശനം. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടെ നടയടയ്ക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് വീണ്ടും നട തുറക്കും. എട്ട് മണിയോടെ അടയ്ക്കും. മൂന്ന് രീതിയിൽ ദീപാരാധന നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് പൂജാരീതികളിൽ വേറെയും മാറ്റങ്ങളുണ്ട്. ദേവിയുടെ പ്രധാന ഉത്സവം മീനഭരണിയാണ്. മാർച്ച് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് ഈ ഉത്സവം നടക്കുന്നത്. ഉത്സവ സമയം ക്ഷേത്ര ദർശനം നടത്തുന്നവർക്ക് ഒരു വർഷം ദർശനം നടത്തിയ ഫലമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ദർശന പുണ്യം തേടി ഭക്തർ ഇവിടെ എത്താറുണ്ട്.
ശ്രീകോവിലിനുള്ളിലെ ദേവീ വിഗ്രഹത്തിലേക്ക് നോക്കുന്ന ഏതൊരാൾക്കും കണ്ണെടുക്കുവാൻ കഴിയാത്ത വിധം പുഞ്ചിരി തൂവി ആത്മീയ സൗന്ദര്യ പ്രഭ വിടർത്തി നിൽക്കുന്നു പാൽക്കുളങ്ങര ദേവീ വിഗ്രഹം. അത്രയ്ക്ക് മനോഹരമാണ് അലങ്കാര പൂജ കഴിയുമ്പോൾ ദേവി. അങ്ങനെ നോക്കി നോക്കി നിൽക്കെ ദേവി സുന്ദരരൂപിണിയാകുന്നു. ദീപങ്ങൾക്ക് നടുവിൽ മൂക്കുത്തിക്കല്ലുകൾ തിളക്കി, കാതുകളിലെ കമ്മലുകൾ പ്രകാശം പരത്തി ദേവി നമ്മുടെ ആജ്ഞാചക്രത്തിലൂടെ ആത്മാവിൽ ലയിക്കുകയായി. പിന്നീട് ദേവിയും നമ്മളും മാത്രമാകുന്ന ഒരു ആത്മീയ പ്രപഞ്ചമാകുന്നു ഈ അന്തരീക്ഷം.